biggbossmalayalam season 7-ൽ RJ ബിൻസിക്ക് 13 ദിവസം മാത്രമാണ് ഹൗസിൽ നിൽക്കാനായത്. ഇതിനിടയിൽ ബിൻസിക്കും അപ്പാനി ശരത്തിനുമെതിരെ ഷാനവാസ് ഹൗസിൽ വെച്ച് ആരോപണം ഉന്നയിച്ചിരുന്നു. ഷാനവാസ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് വെറുതെയാണെന്നും തന്നോട് എവിക്റ്റായ മത്സരാർത്ഥികളുടെ റീ എൻട്രി വീക്കിൽ പറഞ്ഞതായാണ് ബിൻസിയുടെ വാക്കുകൾ. ഷാനവാസിന്റെ അടുത്ത് റീ എൻട്രിക്ക് കയറിയ സമയം ഫൈറ്റ് ഉണ്ടാക്കിയപ്പോൾ ഷാനവാസ് സൈലന്റ് ആയിരുന്നു. നട്ടെല്ലില്ലാത്തവൻ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോഴും ഷാനവാസ് സൈലന്റായി നിന്നു. റീ എൻട്രിക്ക് ശേഷം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the best പറഞ്ഞാണ് ഇറങ്ങിയത്. ഞാൻ ബിഗ് ബോസിൽ വെച്ചുണ്ടായ എല്ലാ പ്രശ്നങ്ങളും അവിടെ വെച്ച് തന്നെ തീർക്കാൻ ഉദ്ദേശിച്ചാണ് വീണ്ടും കയറിയത്. ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചൊരു സംസാരമില്ല. ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ ബിൻസി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഹൗസിൽ നിന്ന് പോകാൻ നേരം കെട്ടിപ്പിടിക്കുമ്പോൾ ഷാനവാസ് എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ബിൻസി, ഞാൻ അന്ന് ശരത്തിന്റെ വായ പൂട്ടിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയണമല്ലോ എന്ന് വിചാരിച്ചാണ് പറഞ്ഞത്. എന്റെ അടുത്ത് തെളിവുണ്ടെന്ന കാര്യം. അവനെ എനിക്ക് അറിയാം. നിന്നെ അറിയുന്നതിനെ കൂടുതൽ എനിക്ക് അവനെ അറിയാം. നിങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്ന് എനിക്കറിയാം. ഷാനവാസ് അങ്ങനെ പറഞ്ഞതോടെ സത്യം തെളിഞ്ഞതായി ബിൻസി പറയുന്നു. അതുമാത്രമായിരുന്നു തനിക്ക് വേണ്ടിയിരുന്നതെന്നും ബിൻസി പറഞ്ഞു.